നല്ല മഴ. പാലക്കാട് ഒരു രണ്ട് മൂന്നാഴ്ച മുന്നേ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്തെടുത്ത വീഡിയോ ആണേ. ഒട്ടും ടൈമില്ലാത്തതുകൊണ്ട് എഡിറ്റ് ചെയ്യാൻ അങ്ങനെ വിട്ടുപോയി. പിന്നെ ഈ ഗ്ലാസ്സിൽ വീഴുന്നത് മഴത്തുള്ളിയുടെ സൗണ്ടാണ് കേട്ടോ.
നമ്മളതേ ചിറ്റൂരാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ബിജു കള്ള് ഷോപ്പിലാണ്. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറിയിട്ടില്ല, എന്തൊക്കെയാ ഫുഡ് ഉള്ളതെന്ന് അറിയില്ല. പോയി നോക്കാം നമുക്ക്. ഷാഫിയെ കറികൾ അല്ലേ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ? എന്തൊക്കെയാ ഉള്ളതെന്നുള്ളത് നമുക്ക് ഉള്ളിൽ പോയിട്ട് നോക്കാം. വരൂ. ഇതേ കേറി ഉടനെ ചക്ക. സൂപ്പറായിട്ടില്ലേ?
സൂപ്പറായിട്ട്.
നമ്മളിങ്ങനെ ഷോപ്പിലൊന്നും വന്നിട്ട് ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ്. ഇതേ നമ്മൾക്ക് ഇവിടെ കള്ളൊക്കെ കിട്ടും. വാ ആദ്യം ഇടാ. അപ്പൊ ഓരോ മൺകലത്തിൽ നമുക്ക് കല്ല് കള്ള് കുടിക്കാം. ഇത് ഇങ്ങനെ എടുത്ത് നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ചൊഴിച്ച് കുടിക്കാം. ഏട്ടാ കള്ളൊക്കെ ഉണ്ട് ഇവിടെ. വേറെ എന്തൊക്കെയാ കിച്ചൺ കാണാൻ പറ്റുമോ? കിച്ചൺ കാണാൻ പറ്റുമോ? ഇതാണോ?
എനിക്ക് പിന്നെ വലിയ മടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നേരെ കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ.
നമ്മൾ കിച്ചണിലോട്ടേക്ക് പോവുകയാണ്.
എന്തൊക്കെയാ ഐറ്റംസ് ഉള്ളതെന്ന്?
പിന്നെ
മീന്, ബീഫ്, ചിക്കനൊക്കെയാണ്.
ആ പിന്നെ ഞണ്ടുണ്ട്.
ഞണ്ടാ? കുറേ ഐറ്റംസ് ഉണ്ട്. ആദ്യം ഇത് ബീഫാണ് ഏട്ടാ.
അത് ബീഫെല്ലാം കഴിഞ്ഞു. അത് ആട്ടിൻ്റെ കുടൽ, ഇത് മറ്റേ കൂന്തൾ, പിന്നെ ചെമ്മീൻ.
മീനുണ്ടോ? മീന്
ചെമ്മീനുണ്ട്, മീനുണ്ട്. ചെമ്മീൻ മറ്റേ
മീനാണ്ടോ? ദേ ഇനിയിപ്പോ അവർക്ക് ഫ്രൈ ചെയ്യാനുള്ള മീനൊക്കെയാണ്.
മീന് ഇന്ന് നമ്മുടെ അവിടെ മീനായിരുന്നു അല്ലേ? എല്ലാവിടെയും മീനാണ് ഗൈസ്.
ശരി, അതാ തമിഴാ?
തമിഴല്ല, മലയാളം തന്നെ.
ആ മലയാളം അല്ല. അപ്പൊ പൊറോട്ടയ്ക്ക് എന്താണ്?
പൊറോട്ടയ്ക്ക് ചിക്കൻ ചാറ്,
ചിക്കൻ. വേറെ റോസ്റ്റ് ഒക്കെ ഉണ്ടാവോ? ചിക്കൻ ഫ്രൈ എല്ലാം?
ചിക്കൻ ഫ്രൈ ഇല്ല, ചിക്കൻ ഫ്രൈയും കഴിഞ്ഞു, ചില്ലിയും കഴിഞ്ഞ്, അത് അയ്യായിട്ടും കഴിഞ്ഞു.
അതെ.
കുടല്, ആട്ട് തലക്കറി, ഇത് പോത്ത്, ഞണ്ട്, ആ.
ഓ ഓ എത്ര കള്ള് കണ്ടോ?
മൺചട്ടിയാണല്ലേ?
അപ്പൊ നമുക്ക് കള്ള് കുടിച്ചിട്ട് തുടങ്ങാം. എടുത്തോളാം. കള്ള് ബീഫ് കഴിഞ്ഞു. എല്ലാവരും കഴിക്കുന്നുണ്ട് കണ്ടോ? എടുക്ക് എടുക്ക്. ഇതാണ് നമ്മുടെ,
നമ്മൾക്ക് ഇവിടെ ഇരിക്കാം.
നമ്മൾക്ക് അവന് കള്ള് കുടിക്കാലോ.
അല്ല, ഞങ്ങള് വൈകുന്നേരം വന്നിട്ട് അങ്ങനെ പോവാന്ന് വിചാരിച്ചു.
ഞങ്ങള് ശനിയാഴ്ച ഞായറാഴ്ച ഭക്ഷണമേ കഴിച്ചിട്ടില്ല.
അതെയോ? വേറെ എന്താണ്?
എന്താണെന്നറിയില്ല, അവിടെ പോയി ഇരുന്നപ്പോൾ എനിക്കെന്തോ സങ്കടം പോലെ.
നമ്മളെ കള്ളിന് വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പൊ കള്ള് വരും. നമ്മളൊക്കെ പൊറോട്ടയും ചിക്കനും വന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം കഴിച്ചു തുടങ്ങ.
ഞാൻ ഈ പറച്ചിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, കള്ളൊന്നും കുടിക്കില്ല ആരും, ഞങ്ങളാരും ചേട്ടനൊന്നും കുടിക്കില്ല, ആരും കുടിക്കില്ല. പക്ഷേ ഞാൻ മാത്രം കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്തു കേട്ടോ, വളരെ കുറച്ച്. അത് അവിടെ തന്നെ വെച്ചിട്ട് പോവുകയും ചെയ്തു.
എടുക്കണം.
ഇത് നമ്മൾക്ക് ബുൾസ വന്നിട്ടുണ്ട്. പൊറോട്ട, ബുൾസ പൊറോട്ട. എങ്ങനെയുണ്ട് പിന്നെ?
അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ടോ അവിടെ നിന്ന് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോഴത്തേക്ക് മഴയെല്ലാം നിന്നു. ചിറ്റൂർ സൈഡ് നല്ല പ്രകൃതി രമണീയമായതുകൊണ്ട് നമ്മളവിടെ വണ്ടിയൊക്കെ നിർത്തി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുക, വീഡിയോസ്.
എന്നെ നോക്കൂ. രാജരാജ സോഴൻ നീ.
നമ്മൾ ചിറ്റൂരിൽ നിന്ന് പോകുന്ന വഴിയാണ് കേട്ടോ, പാലക്കാട് പോകുന്ന വഴിയാണേ. അപ്പോൾ ഇവിടെ നല്ലൊരു സ്ഥലം, നല്ല സ്ഥലം എന്ന് പറഞ്ഞാൽ വെള്ളമൊക്കെ കെട്ടി നിന്ന് ഒരു വെള്ളപ്പൊക്കം പോലെയൊക്കെ ഉണ്ട്. നല്ല സ്ഥലം കണ്ടപ്പോൾ നമ്മളവിടെ വണ്ടി നിർത്തി കുറച്ച്. മിന്നോ ആദി അവളില്ലേ, അവൾക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ നമ്മളിനി നേരെ ടൗണിലോട്ട് പോകണല്ലോ ഇവരാട്ടോ നമുക്ക്, അല്ലേ? നമുക്ക് ടൗണിൽ പോണ്ടേ?
യെസ്, ടൗണിൽ പോകണം. ബിസ്മിയിൽ പോയിട്ട് എന്താ എന്തൊക്കെ വാങ്ങിക്കേണ്ടത്?
കുറേ സാധനങ്ങൾ മേടിച്ച് നമുക്ക് ചെന്നൈ പോകുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം.
സെവൻറ്റി പെർസെൻറ്റ് ഓഫുണ്ട്.
ബിസ്മിയിൽ, പാലക്കാട് ബിസ്മിയിൽ സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറാണ് എല്ലാ സാധനങ്ങൾക്കും. അപ്പോൾ കുറച്ച് കിച്ചൺ ഐറ്റംസ് ഒക്കെ മേടിക്കണമെന്നുണ്ട്, പറ്റിയാൽ മേടിക്കും അല്ലേ? കാരണം നമ്മൾ കാറിൽ വന്നോണ്ട് എല്ലാം എടുത്തിട്ട് പോകാനായിട്ട് ബുദ്ധിമുട്ടില്ല. ട്രെയിനിലൊക്കെ വന്നാണെന്ന് വെച്ചാൽ നമുക്കെല്ലാം കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ കാറിലായതുകൊണ്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ട്.
ഈ വീടിൻ്റെ കളർ നോക്ക്,
അതെ, ഭയങ്കര കളറാണല്ലോ. ആരുടെ വീടാന്നറിയില്ല.
ഫുള്ള് റോസ് നോക്ക്.
ഭയങ്കര റോസ് മയമാണ്, റോസ് മയം, റെഡ് മയം, പിങ്ക് മയം.
വരും കാലം വസന്ത.
ഞാൻ അമലിനെ കാണിക്കാന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഭയങ്കര. ഇവിടെ നല്ല സ്ഥലമാണല്ലേ ചിറ്റൂരൊക്കെ, നല്ല അടിപൊളിയാണല്ലേ?
ആ അല്ലേ ചിറ്റൂർ തമിഴ്നാട് ബോർഡറല്ലേ?
അല്ലേ? ഞങ്ങൾ കാർ ഒരു ഭാഗത്ത് കണ്ടില്ലേ, നമ്മുടെ കാർ അവിടെ നിൽക്കുന്നുണ്ട്, കുട്ടികളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങളെ ഞങ്ങളപ്പോൾ ഇങ്ങനെ റോഡിലൂടെ ഉലാത്തലാണ് അല്ലേ?
ഇവിടെ പോവാം.
ഉലാത്തി ഉലാത്തി നമ്മളെവിടെ എത്തും? അടുത്ത മഴയ്ക്കുള്ള കോളായി, മഴ വരുന്നുണ്ട്. സമയം എത്രയും? സമയം ആറേകാലായി. ഇവിടെ എനിക്ക് ഈ ഭാഗം ഭയങ്കര ഇഷ്ടമായി. നമ്മളിതേ ബിസ്മി എത്തിട്ടോ. മേലെ പോകണം. ഇവിടെ ഒന്നും മേടിക്കാനില്ല.
ഇവിടെ പോവാ, മേലെ ഡ്രസ്സൊക്കെ.
മേലെ പോവാല്ലേ? ഹായ് മക്കളെ.
എന്താ പരിപാടി? വന്നെത്തിയതും ഡ്രസ്സ് എടുക്കണല്ലേ?
അങ്ങനെ ഞാൻ നേരെ ലേഡീസ് സെക്ഷനിലേക്ക് ചാടി കയറിയിട്ടുണ്ട് കേട്ടോ.
നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. ടീഷർട്ട്സ് ഒക്കെ ഫോർ ഡബിൾ നയൻ ഉള്ളൂ. നൈറ്റീസ് ആണ്, ഫ്രോക്ക് നൈറ്റ് വേണ്ട. നമുക്ക് ടീഷർട്ട്സ് നോക്കാം. ടീഷർട്ട്സ് ടീഷർട്ട്സ് ഒക്കെ വൺ നയൻറ്റി നയൻ ആണ്. നമ്മളിതേ പാലക്കാടാണ് കേട്ടോ. പാലക്കാട് ടൗണിലാണ്.
ടൗണിൻ്റെ ഉള്ളിൽ.
നല്ല തിരക്കാണ് കേട്ടോ ഇവിടെ. പാർക്കൊക്കെ ഉണ്ട്. സൺഡേ സൺഡേ ആയതുകൊണ്ട് എല്ലാവരും കുട്ടികൾക്ക് കളിക്കാനാണേലും ഫ്രീ ആയിരിക്കാനല്ലേ. അപ്പോൾ അവിടെയാണ് നമ്മളിപ്പോൾ കുറച്ച് നേരം കാറ്റ് കൊള്ളാൻ വന്നിരുന്നതാണ്. ഇനി നമ്മൾ ഡിന്നർ കഴിക്കാൻ പോകണം. തട്ടുകടയിൽ നിന്ന് കഴിക്കണം എന്നാണ് ചേട്ടൻ പറയുന്നത്. എനിക്കാണെങ്കിൽ ബിരിയാണി കഴിക്കണം.
എനിക്ക് ദോശ.
എനിക്ക് ബിരിയാണി.
ഇന്നിന്.
ഇന്നിന് ഇത്രയൊക്കെ ഉള്ളൂ. ഇതുണ്ടോ, I love Palakkad എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, കാണുന്നുണ്ട് ചേട്ടാ ഇവിടെ. ആ സംഭവം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ സൺഡേ വീഡിയോ ഇത്രയേ ഉള്ളൂ. സൺഡേ വിശേഷങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.